ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക ആക്രമണം നടത്തിയതിന് പിന്നാലെ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി റഷ്യയിലേക്ക് യാത്ര തിരിച്ചു. മോസ്കോയിലെത്തി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഇന്ന് കൂടിക്കാഴ്ച നടത്തുമെന്നും ഉന്നതതല യോഗത്തിൽ പങ്കെടുക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇറാന്റെ സുഹൃത്താണ് റഷ്യ. ഞങ്ങൾ എപ്പോഴും പരസ്പരം കൂടിയാലോചനകൾ നടത്താറുണ്ട്. ഗൗരവമേറിയ ചർച്ചകൾക്കായാണ് റഷ്യയിലേക്ക് പോകുന്നതെന്നും അബ്ബാസ് അരാഗ്ചി പറഞ്ഞു. ഇസ്താംബുളിൽ നടക്കുന്ന ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ ഉച്ചകോടിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴാണ് ഈ കാര്യങ്ങൾ അദ്ദേഹം വെളിപ്പെടുത്തിയത്. അതിനിടെ ഒട്ടേറെ രാജ്യങ്ങൾ ഇറാന് ആണവ പോർമുനകൾ നൽകാൻ തയ്യാറാണെന്ന് റഷ്യൻ മുൻ പ്രസിഡന്റും റഷ്യൻ സുരക്ഷാ കൗൺസിൽ ചെയർമാനും കൂടിയായ ദിമിത്രി മെദ്വദേവ് പറയുന്നു. ഇറാനിൽ നടത്തിയ ആക്രമണത്തിലൂടെ അമേരിക്ക പുതിയൊരു യുദ്ധത്തിനാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. സമാധാന പാലകനായി അഭിനയിച്ചുകൊണ്ട് രംഗത്ത് വന്ന ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ ഒരു യുദ്ധം ആരംഭിച്ചിരിക്കുന്നു. ഈ യുദ്ധവിജയത്തിലൂടെ ട്രംപിന് സമാധാനത്തിനുള്ള നോബൽ ലഭിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കയുടെ ആക്രമണത്തിൽ ഇറാന്റെ ആണവ നിലയങ്ങൾക്ക് കാര്യമായ കേടുപാടുകളൊന്നും പറ്റിയിട്ടില്ലെന്നും ദിമിത്രി മെദ്വദേവ് പറയുന്നു. അടിസ്ഥാന സൗകര്യങ്ങളെ അമേരിക്കയുടെ ആക്രമണം ബാധിച്ചിട്ടില്ല. ചെറിയ കേടുപാടുകൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആണവ സമ്പുഷ്ടീകരണ പ്രവർത്തനങ്ങൾ അത് തുടരുക തന്നെ ചെയ്യും. ഭാവിയിൽ അത് ആണവായുധങ്ങളുടെ ഉൽപ്പാദനമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. നിരവധി രാജ്യങ്ങൾ ഇറാന് ആണവ പോർമുനകൾ നേരിട്ട് നൽകാൻ തയ്യാറാണെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. എന്നാൽ അത് ഏതൊക്കെ രാജ്യങ്ങളാണെന്ന കാര്യം അദ്ദേഹം വ്യക്തമായി പറഞ്ഞതുമില്ല. ഇറാനിൽ ബോംബാക്രമണം നടത്തിയ അമേരിക്കയ്ക്ക് പാളിപ്പോയി എന്ന് തന്നെ കരുതണം. അവർ പറയുന്നത് പോലെയുള്ള യാതൊരു നാശവും ഇറാനിലെ ആണവ നിലയത്തിൽ സംഭവിച്ചിട്ടില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. തന്ത്രപ്രധാനമായ ഇറാന്റെ ആണവ കരുത്ത് ഇപ്പോഴും ഭദ്രമാണ്. ഇറാനിലെ റഷ്യയുടെ ആണവ നിലയത്തെ തൊടാനും അമേരിക്കയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ഒട്ടേറെ റഷ്യൻ ആണവ ശാസ്ത്രജ്ഞരും അവിടെയുണ്ട്. അതിൽ അമേരിക്ക കയറി തൊട്ടാൽ യുദ്ധത്തിന്റെ ഗതി തന്നെ മാറിമറിയും. ഇറാനെതിരായ സൈനിക നടപടിയെ UN security council Russia വളരെ ശക്തമായി അപലപിക്കുകയും ചെയ്തു. ഇറാനെ ആക്രമിച്ചതോടെ അമേരിക്ക തുറന്നത് പണ്ടോറയുടെ പെട്ടിയെന്ന് റഷ്യ വ്യക്തമാക്കി. ഇറാനെ ആക്രമിച്ചത് അമേരിക്ക നടത്തിയ അപകടകരമായ നീക്കമെന്ന് UN secretary general Antonio ഗുട്ടറസും പറഞ്ഞു. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൽ സമാധാനത്തിന് ഒരു അവസരം കൂടി കൊടുക്കാൻ താൻ ആഹ്വാനം ചെയ്തിരുന്നുവെന്നും എന്നാൽ എല്ലാവരും അത് അവഗണിച്ചു എന്നുമാണ് UN secretary ജനറലിന്റെ വാദം. ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക നടത്തിയ സൈനികാക്രമണങ്ങൾ ഇറാനിയൻ ആണവ പദ്ധതിയെ പൂർണ്ണമായും തകർത്തു എന്നാണ് ഇന്നലെ അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറി അവകാശപ്പെട്ടത്. ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമർ എന്ന് പേരിട്ട ഈ സൈനിക നടപടിയിലൂടെ ഇറാനിലെ പ്രധാന ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളായ നതാൻസ്, ഇസ്ഫഹാൻ, ഫോർഡോ എന്നിവിടങ്ങളിലാണ് അമേരിക്ക ആക്രമണം നടത്തിയത്. 125-ലധികം സൈനിക വിമാനങ്ങളാണ് ഈ ആക്രമണത്തിൽ പങ്കെടുത്തത്. കൂടാതെ പേർഷ്യൻ ഗൾഫിലും അറേബ്യൻ കടലിലുമുള്ള അമേരിക്കയുടെ അന്തർവാഹിനികളിൽ നിന്ന് 30-ലധികം ടോമോഹോക്ക് മിസൈലുകളും വിക്ഷേപിച്ചായിരുന്നു ഈ ആക്രമണം. ലോകത്ത് മറ്റൊരു രാജ്യത്തിനും ഇത്തരമൊരു ഓപ്പറേഷൻ നടത്താൻ കഴിയില്ലെന്നും US പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്ത് അവകാശപ്പെട്ടിരുന്നു. എന്തായാലും ഇതിന്റെ പരിണിത ഫലം അമേരിക്ക അനുഭവിക്കേണ്ടതായി വരുമെന്ന കാര്യം ഉറപ്പാണ്. ഇപ്പോൾ തന്നെ ഇസ്രയേലിന്റെ അവസ്ഥ ഇറാൻ ആക്രമണത്തെ തുടർന്ന് ഏറെ മാറിയിട്ടുണ്ട്. ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ ഇസ്രയേലിലെ ഭരണകൂടവും ജനങ്ങളും തുടർന്നും ബങ്കറിൽ തന്നെ കഴിയേണ്ടതായി വരും. കൂറ്റൻ കെട്ടിടങ്ങൾ ഉൾപ്പെടെയാണ് അവിടെ തരിപ്പണമായിരിക്കുന്നത്. ഇത്തരം കെട്ടിടങ്ങളിലെ ബങ്കറിൽ പെട്ടുപോയവരും മരണപ്പെട്ടിട്ടുണ്ട്. ഇറാന്റെ മിസൈൽ ആക്രമണങ്ങളുടെ ഇടവേളകളിൽ ഈ ബങ്കറുകളിൽ നിന്നും പുറത്തു വരുന്ന ഇസ്രയേലികൾ കാണുന്നത് സമീപത്തുണ്ടായിരുന്ന കെട്ടിടങ്ങളുടെ ചിതറിയ അവശിഷ്ടങ്ങളാണ്. ഇത്തരം ഭയാനകമായ റിപ്പോർട്ടുകൾ പലതും പുറത്തു വരാത്തത് ഇസ്രയേൽ ഭരണകൂടം അതെല്ലാം തടയുന്നത് കൊണ്ടാണ്.